പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഫുട്ബോളിലെ സൂപ്പർ താരമായ Cristiano ronaldo W ഡബ്ല്യുയിലെ ഇതിഹാസമായ അണ്ടർടേക്കറിൻ്റെ എൻട്രൻസ് കണ്ട് കിളിപോയ ഒരു അവസ്ഥയെ സംബന്ധിച്ചാണ്. അതുപോലെ തന്നെ മറ്റൊരു അപ്ഡേറ്റ് the ഷീൽഡിൻ്റെ റീയൂണിയൻ ഇനി നടക്കാൻ സാധ്യത ഇല്ല എന്നുള്ള ചെറിയൊരു അപ്ഡേറ്റുമാണ്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഒന്നാമത്തെ അപ്ഡേറ്റ്, ഇന്നലെ നടന്ന അൽ നാസർ വേഴ്സസ് അൽ ഹിലാൽ തമ്മിലുള്ള ഫുട്ബോൾ മത്സരത്തിലെ വിജയിക്കുന്നവർക്ക് കൊടുക്കാനുള്ള ആ ഒരു ട്രോഫി അൺവീൽ ചെയ്ത അണ്ടർടേക്കറിൻ്റെ ക്യാരക്ടർ വർക്ക് കണ്ടുകൊണ്ട് റൊണാൾഡോയുടെ ഒരു എക്സ്പ്രഷൻ അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയൊരു തരംഗം സൃഷ്ടിച്ചതിനെ സംബന്ധിച്ചാണ്. അപ്പോൾ അണ്ടർടേക്കറിൻ്റെ wwe ക്യാരക്ടറിൽ നിന്നുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ തീം മ്യൂസിക് പ്ലേ ആകുന്നു. wwe entrance എങ്ങനെയാണോ അണ്ടർടേക്കർ നടത്താറുള്ളത് അതിന് സമാനമായ രീതിയിലൊരു സ്ലോ വാക്ക് എൻട്രൻസ് നടത്തുന്നു. അദ്ദേഹം ട്രോഫിയുടെ അടുത്തേക്ക് വരുന്നു, ആ ഒരു കറുത്ത വിരി മാറ്റുന്നു, ആ ഒരു ട്രോഫി അൺവീൽ ചെയ്യുന്നു, ട്രോഫി മുകളിലേക്ക് ഉയർത്തിപ്പിടിക്കുന്നു. ഇതെല്ലാം കണ്ട് ചിരിക്കുന്ന അല്ലെങ്കിൽ ഇതെല്ലാം കണ്ട് രസിക്കുന്ന റൊണാൾഡോയുടെ ഒരു എക്സ്പ്രഷനാണ് പിന്നീട് സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിട്ടുള്ള ഒരു പിക്ചറും വീഡിയോ ആയിട്ട് ഇപ്പോൾ മാറിയിട്ടുള്ളത്. അതായത് ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് അതിൽ ഒരു ആനന്ദം കണ്ടെത്തുന്ന ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഈ ഒരു വീഡിയോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ കോടിക്കണക്കിന് ആരാധകരാണ് കണ്ടിട്ടുള്ളത്. അണ്ടർടേക്കർ എന്ന് പറയുന്ന wwe ലെജൻഡിന്, ഇതിഹാസത്തിന് ഇത്രയും വലിയ ഒരു പ്ലാറ്റ്ഫോമിൽ പിന്നെയും പിന്നെയും അവസരങ്ങൾ കിട്ടുന്നു എന്ന് പറയുമ്പോൾ ഒരു wwe ആരാധകൻ എന്ന നിലയിൽ എനിക്ക് സന്തോഷമുള്ള ഒരു കാര്യമാണ്. അണ്ടർടേക്കറുടെ ആരാധകരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. മത്സരത്തിൻ്റെ ഒരു റിസൾട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അൽ ഹിലാലിനോട് രണ്ടേ പൂജ്യത്തിന് അൽ നാസർ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ടീം പരാജയപ്പെടുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ആരാധകരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. രണ്ടാമത്തെ അപ്ഡേറ്റ്, wwe എക്കാലത്തെയും മികച്ച ഫാക്ഷനുകളിൽ ഒന്നായ ദി ഷീൽഡിൻ്റെ റീയൂണിയൻ്റെ സാധ്യത ഇനി ഇല്ല എന്നുള്ള ഒരു അപ്ഡേറ്റാണ്. ഇന്ന് നടന്ന റസൽമേനിയ നാൽപ്പതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കിക്ക് ഓഫ് പ്രസ് കോൺഫറൻസിൽ കോഡി റോഡ്സിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് seth rollins റോക്കിനെതിരെയും റോമൻ റെയിൻസിനെതിരെയും കയർക്കുന്നതും ഉന്തും തള്ളും ഉണ്ടാക്കുന്നതും നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ കോഡി റോഡ്സിനെ സപ്പോർട്ട് ചെയ്ത് നിന്ന സെത്തിന്റെ ഒരു ഭാഗം എന്നുള്ള ഒരു രീതിയിലല്ല ഞാൻ പറയുന്നത്. റോമൻ റെയിൻസിനെതിരെ ഡയറക്റ്റായി ഇപ്പോൾ സെത്ത് വലിയ ഒരു എതിരാളിയായിട്ടാണ് നിൽക്കുന്നത്. അതായത് കഴിഞ്ഞ റോ എപ്പിസോഡിലും ഒക്കെ സെത്ത് റോമൻ റെയിൻസിനെ കളിയാക്കുന്നു, roman reigns ആണെങ്കിൽ അതിനുള്ള ഒരു പ്രതികരണവും നൽകുന്നുണ്ട്. അപ്പോൾ പരസ്പരം ഇരുവരും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് നിലവിൽ അവർക്ക് കൊടുത്തിട്ടുള്ള ഒരു ക്യാരക്ടറിലെ ഒരു പോയിന്റ്. roman reigns ആണെങ്കിൽ ഇനിയൊരു ഫേസ് ക്യാരക്ടറിലേക്ക് തിരികെ വരാൻ സാധ്യത ഇല്ല എന്ന നിലയിലാണ് ട്രൈബൽ ചീഫ് ക്യാരക്ടർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനി ഇപ്പോൾ തിരികെ വരാൻ തയ്യാറായാൽ തന്നെ seth rollins അത് ആക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ള വലിയൊരു ചോദ്യമുണ്ട്. അപ്പോൾ നിലവിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ ഒരു ക്യാരക്ടറിൻ്റെ ഒരു രീതി അനുസരിച്ച് ഷീൽഡിൻ്റെ റീയൂണിയൻ ഇനി ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിന് ഒട്ടും സാധ്യതയില്ല. അപ്പോൾ ഇവർക്ക് തമ്മിൽ ഉണ്ടായിരുന്ന മുൻപത്തെ ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ എല്ലാ സ്റ്റോറിയും അവർ മറന്നുകൊണ്ട് പരസ്പരം പോരാടുന്ന സെത്തിനെയും റോമനെയുമാണ് നമുക്ക് ഇന്നത്തെ ആ ഒരു പ്രസ് കോൺഫറൻസിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു പോരാട്ടം ഇനി അവർ ഒരുമിക്കുന്ന രീതിയിലേക്കൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് ഷീൽഡിൻ്റെ റീയൂണിയൻ ഇനി നടക്കാനും സാധ്യതയില്ല. അപ്പോൾ ഷീൽഡിൻ്റെ റീയൂണിയന് കാത്തിരിക്കുന്ന ആരാധകരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. മൂന്നാമത്തെ മെമ്പറായ dean Ambrose ഇപ്പോൾ John Moxley എന്ന പേരിൽ എ ഇ ഡബ്ല്യു എന്ന് പറയുന്ന കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഡീൻ ആംബ്രോസിൻ്റെ റിട്ടേണിന് ഈ അടുത്തൊന്നും സാധ്യത ഇല്ല എന്നുള്ളതും ഇതിൻ്റെ ഒപ്പം കൂട്ടിച്ചേർക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.